കുറച്ച് വിദ്യാർത്ഥികൾ അവരുടെ ഫിസിക്സ്, മാത്തമാറ്റിക്സ്, കമ്പ്യൂട്ടർ, ഇംഗ്ലീഷ് എക്സാംസിന് നേടിയ സ്കോറുകളാണ് ഈ കാണുന്നത്. ചില വിദ്യാർത്ഥികൾ ചില പരീക്ഷകൾ അറ്റൻഡ് ചെയ്തിട്ടില്ല. അവരുടെ സ്കോറ് പൂജ്യമായിട്ടാണ് ഇവിടെ രേഖപ്പെടുത്തിയിട്ടുള്ളത്. ഇനി നമുക്ക് വേണ്ടതാണ് ഈ സ്കോർ കാർഡിൽ പൂജ്യം എന്നൊരു സ്കോർ കാണാൻ പാടില്ല. അതായത് ഈ സ്കോർ കാർഡിലെ സീറോസ് ഹൈഡ് ചെയ്യണം. അതെങ്ങനെയാണ് ചെയ്യുന്നത് നോക്കാം. സ്കോർ കൊടുത്തിട്ടുള്ള സെല്ലുകൾ സെലക്ട് ചെയ്യുന്നു. സെലക്ഷനിൽ റൈറ്റ് ക്ലിക്ക് ചെയ്യുക. ഫോർമാറ്റ് സെൽസ്, ഫോർമാറ്റ് സെൽസ് എന്നൊരു ഡയലോഗ് വന്നു. കസ്റ്റം ഇൻപുട്ട് ബോക്സിൽ ഇനി പറയുന്ന കോഡ് ടൈപ്പ് ചെയ്യുക. Zero സെമിക്കോളൻ Zero രണ്ട് തവണ സെമിക്കോളൻ അറ്റ് ഓക്കെ എന്ന ബട്ടണിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ നമ്മൾ സെലക്ട് ചെയ്ത സെല്ലുകളിലെ Zero ഹൈഡ് ചെയ്യപ്പെട്ടു. അതേസമയം Zero ഉണ്ടായിരുന്ന സെല്ലുകൾ സെലക്ട് ചെയ്ത് ഫോർമുല ബാറിൽ നോക്കിക്കഴിഞ്ഞാൽ Zero വാല്യൂ കാണാൻ സാധിക്കും. ഇനി വീണ്ടും സെല്ലുകൾ Zero ഡിസ്പ്ലേ ചെയ്യണമെങ്കിൽ സെല്ലുകൾ സെലക്ട് ചെയ്യുന്നു, ജനറൽ ഫോർമാറ്റ് അപ്ലൈ ചെയ്യുക.